ശ്രീമദ് ഭാഗവതത്തിലെ 88-ാം അധ്യായം. രുദ്രനെ രക്ഷിച്ചത്. രാജാവ് പറഞ്ഞു: ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ എന്നിവരിൽ വച്ച് ഭോഗങ്ങൾ വിട്ട് വിരക്തഭാവത്തിൽ വർദ്ധിക്കുന്ന ശിവനെ സ്നേഹിക്കുന്നവർ പ്രായേണ ധനികരും ഭോഗികളുമായി തീരുന്നു. ലക്ഷ്മീപതിയായ കൃഷ്ണനെ സേവിക്കുന്നവർ അങ്ങനെയായി തീരുന്നില്ല. ഇതിൽ ഞങ്ങൾക്ക് വലിയ സംശയമുണ്ട്. അങ്ങനെ വരാനുള്ള കാരണം അറിയാൻ ആഗ്രഹിക്കുകയാണ്. വിരുദ്ധശീലരായ ലക്ഷ്മീപതിയെയും ശിവനെയും ഭജിക്കുന്നവർക്ക് വിരുദ്ധഗതിയാണ് സംഭവിക്കുന്നത്. ശ്രീശുകൻ പറഞ്ഞു: സദാശക്തിയുക്തനായ ശിവൻ മൂന്ന് ലിംഗങ്ങളോടും കൂടിയവനും ത്രിഗുണങ്ങളാൽ മറയ്ക്കപ്പെട്ടവനുമാകുന്നു. ശിവന്റെ ഉപാധിയായ അഹങ്കാരം സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ മൂന്ന് തരത്തിലാണ്. ആ അഹങ്കാരത്തിൽ നിന്നാണ് മനസ്സ്, 10 ഇന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ എന്ന ഷോഡശ വികാരങ്ങൾ ഉണ്ടായത്. ഇവയിൽ ഒന്നിനെ ഉപാധിയാക്കി സേവിക്കുന്നവർ സർവ്വവിഭൂതികളുടെയും സ്വരൂപം പ്രാപിക്കുന്നു. ഹരി നിർഗുണനും സകലതും കാണുന്നവനാകയാൽ സാക്ഷിയും പ്രകൃതിയിൽ നിന്ന് അതീതനും സാക്ഷാൽ പുരുഷോത്തമനുമാകുന്നു. അദ്ദേഹത്തെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെയും കടന്ന് നിത്യാനന്ദം അനുഭവിക്കുന്നു. അശ്വമേധ യജ്ഞം കഴിഞ്ഞതിനു ശേഷം അങ്ങയുടെ പിതാമഹനായ ധർമ്മപുത്രർ അങ്ങയിൽ നിന്ന് ധർമ്മങ്ങളെപ്പറ്റി കേട്ടുകൊണ്ടിരിക്കെ അങ്ങയോട് ഇതുതന്നെ ചോദിച്ചു. മനുഷ്യവർഗത്തിന്റെ മുഴുവൻ ക്ഷേമത്തിന് യദുകുലത്തിൽ ജനിച്ച മഹാപ്രഭുവായ ഭഗവാൻ അതിസന്തുഷ്ടനായി കേൾക്കാൻ താൽപ്പര്യമുള്ള ധർമ്മപുത്രരോട് പറഞ്ഞു. ശ്രീ ഭഗവാൻ പറഞ്ഞു: ആരെ ഞാൻ അനുഗ്രഹിക്കുന്നുവോ അയാളുടെ ധനം ഞാൻ സാവധാനത്തിൽ അപഹരിക്കുന്നു. തുടർന്ന് ധനം നഷ്ടപ്പെട്ടതിനാൽ ദുഃഖിതനായി തീർന്ന അവനെ സ്വജനങ്ങൾ കൈവെടിയുന്നു. പിന്നെയും ബന്ധുക്കളുടെ ആഗ്രഹമനുസരിച്ച് പ്രവർത്തിച്ചാലും എന്റെ ആഗ്രഹത്താൽ വിഫല പ്രയത്നനും വിരക്തനുമായി തീരുമ്പോൾ എന്റെ ഭക്തന്മാരുമായി മൈത്രി ഉണ്ടാവുകയും അതിനു ഭാഗ്യം സിദ്ധിച്ച പുണ്യാത്മാവിന്റെ നേരെ ഞാൻ പരമമായ അനുഗ്രഹം ചെയ്യുകയും ചെയ്യുന്നു. അതിനാൽ സാധാരണ ജനങ്ങൾ അതിസൂക്ഷ്മവും ചിദൈകരസവും സന്മാത്രവും അപരിച്ഛിന്നനും അശുദ്ധ ഹൃദയരാൽ ആരാധിക്കപ്പെടുവാൻ കഴിയാത്തതുമായ ബ്രഹ്മസ്വരൂപനായ എന്നെ വിട്ട് മറ്റ് പരിച്ഛിന്ന മൂർത്തികളെ ആരാധിക്കുന്നു. പിന്നീടവർ വേഗം പ്രസാദിക്കുന്ന ക്ഷുദ്രമൂർത്തികളിൽ നിന്ന് രാജ്യം, ഐശ്വര്യം മുതലായവ നേടി മതിച്ചവരും ബോധശൂന്യരുമായി തങ്ങൾക്ക് വരം തന്ന ആ ദേവതകളെ തന്നെ മറക്കുകയും തിരസ്കരിക്കുകയും ചെയ്യുന്നു. ശ്രീശുകൻ പറഞ്ഞു: ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ തുടങ്ങിയവർ ശപിക്കാനും അനുഗ്രഹിക്കാനും ശക്തരാണ്. അതിൽ ശിവനും ബ്രഹ്മാവും വേഗത്തിൽ കോപിക്കുന്നവരും വേഗത്തിൽ പ്രസാദിക്കുന്നവരുമാണ്. എന്നാൽ വിഷ്ണു അങ്ങനെയല്ല. ഇവിടെ വൃകാസുരന് ശിവൻ വരം കൊടുത്ത് സങ്കടം പ്രാപിച്ചെന്നുള്ള ഒരു ഇതിഹാസം മഹാത്മാർ ഉദാഹരണമായി എടുത്തുകാട്ടുന്നു.
ശകുനിയുടെ പുത്രനും ദുഷ്ടനും വൃകൻ എന്നു പ്രസിദ്ധനുമായ അസുരൻ വഴിയിൽ നാരദനെ കണ്ട് ത്രിമൂർത്തികളിൽ ഏറ്റവും വേഗം സന്തോഷിക്കുന്ന ആളെപ്പറ്റി ചോദിച്ചു. നീ ശിവനെ സേവിക്കുക, എന്നാൽ പെട്ടെന്ന് ഫലം കിട്ടും. ശിവൻ ചെറിയ ഗുണദോഷങ്ങളാൽ വേഗം സന്തോഷിക്കും, വേഗം കോപിക്കുകയും ചെയ്യും. സ്തുതിക്കുന്ന ഭക്തന്മാരുടെ നേർക്കെന്ന പോലെ രാവണൻ, ബാണാസുരൻ എന്നിവരുടെ നേരെ സന്തോഷിച്ച് അതിരറ്റ ഐശ്വര്യം അവർക്ക് കൊടുത്ത് അദ്ദേഹം വലിയ ദുഃഖം അനുഭവിച്ചു. നാരദൻ ഇങ്ങനെ പറഞ്ഞത് കേട്ട് ആ അസുരൻ കേദാരത്തിൽ വെച്ച് തന്റെ മാംസം കൊണ്ട് അഗ്നിയാകുന്ന മുഖത്തോടുകൂടിയ ശിവനെ ഹോമം കൊണ്ട് തൃപ്തിപ്പെടുത്തി തന്റെ ദേഹം കൊണ്ട് യജിച്ചു. ശിവനെ പ്രത്യക്ഷമായി കാണാതെ ഏഴാം ദിവസം നിരാശയാൽ കേദാര പുണ്യതീർത്ഥ ജലത്താൽ നനഞ്ഞ തന്റെ ശിരസ് കത്തിക്കൊണ്ടറുത്ത് ഹോമിക്കുവാൻ തുടങ്ങി. അത്യന്തം കരുണയുള്ള ശിവൻ സാഹസിക കർമ്മം ചെയ്യാൻ തുടങ്ങുന്ന അവനെ നമ്മൾ എങ്ങനെയോ അങ്ങനെ അഗ്നിയിൽ നിന്ന് പ്രകാശത്തോടു കൂടി പുറത്തു വന്ന് കൈകൾ കൊണ്ട് അവനെ പിടിച്ചു തടുത്തു. അസുരൻ ശിവന്റെ കരസ്പർശത്താൽ പിന്നെയും ദേഹവൈകല്യം തീർന്ന് പൂർണ്ണ ദേഹത്തോടു കൂടിയവനായി. അങ്ക, മതി മതി, എന്നിൽ നിന്ന് യഥേഷ്ടം വരം വാങ്ങുക. തനിക്ക് ഇഷ്ടമുള്ള വരം ഞാൻ തരാം. ഭക്തിപൂർവം നൽകുന്ന വെറും പച്ചവെള്ളം കൊണ്ടും ഞാൻ സന്തുഷ്ടനാകും. താൻ ശരീരം വളരെയധികം പീഡിപ്പിക്കേണ്ടതില്ല. ഏതേത് വ്യക്തിയുടെ തലയിൽ ഞാൻ കൈവയ്ക്കുന്നുവോ അവരെല്ലാം ഉടൻ മരിച്ചു പോകട്ടെ എന്നിങ്ങനെ ജീവികൾക്ക് ഭയങ്കരമായ വരമാണ് അവൻ ശിവനോട് ചോദിച്ചത്. രാജൻ, ഭഗവാൻ ശിവൻ അതുകേട്ട് സുഖമില്ലാത്ത മട്ടിലായി ചിരിച്ച് അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് പാമ്പിന് പാലെന്ന പോലെ അനർഹമായ വരം അവന് കൊടുത്തു. ഇങ്ങനെ പറയുന്നത് കേട്ട് ആ അസുരൻ പാർവതിയെ അപഹരിക്കാൻ ആഗ്രഹത്തോടെ വരം പരീക്ഷിക്കാൻ വേണ്ടി ശിവന്റെ തന്നെ ശിരസിൽ കൈവയ്ക്കാൻ ആഗ്രഹിച്ചു. താൻ കൊടുത്ത വരം മൂലം ശിവൻ ഭയന്നു. ശിവൻ അവൻ പിന്തുടർന്നതിനെ തുടർന്ന് പേടിച്ച് വിറച്ച് ഭൂമി, സ്വർഗം, ദിക്കുകൾ എന്നിവയുടെ എല്ലാം അവസാനം വരെ ഓടി വടക്കോട്ട് കുതിച്ചു. ദേവവര്യന്മാരെല്ലാം അതിനൊരു പ്രതിവിധി കാണാതെ നിശബ്ദരായി നിന്നു. പിന്നെ ശിവൻ അജ്ഞാന തമസിന്റെ ബന്ധമില്ലാത്തതും പ്രകാശബഹളവുമായ ശ്വേതദ്വീപിലേക്കോടി. യാതൊരു ലോകത്തിൽ ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്തവരും പരമശാന്തരും സർവസംഗ പരിത്യാഗികളുമായവർക്ക് പരമഗതിയായ സാക്ഷാൽ വിഷ്ണു സ്ഥിതി ചെയ്യുന്നു. യാതൊരു സ്ഥാനം പ്രാപിച്ചാൽ പിന്നെ പുനരാവൃത്തിയില്ല. ആ വൈകുണ്ഠത്തിലേക്ക് ശിവൻ പോയി. അങ്ങനെ ശിവനെ നിഗ്രഹിക്കുവാൻ വൃഥാശ്രമം ചെയ്യുന്ന അസുരനെ ദൂരെ നിന്നു തന്നെ കണ്ട് ആശ്രിതരുടെ സർവ്വ ദുഃഖവും അകറ്റുന്ന ഭഗവാൻ യോഗമായയാൽ ബ്രഹ്മചാരി വേഷമെടുത്ത് മേഖല, കൃഷ്ണാജിനം, ദണ്ഡം, ജപമാല എന്നിവ ധരിച്ച് അഗ്നിയെപ്പോലെ ജ്വലിക്കുന്നവനായി നേരിട്ട് ചെന്നു. കയ്യിൽ കുശപ്പുല്ല് ധരിച്ച് വിനയത്തോടെ ആ അസുരനെ അഭിവാദ്യം ചെയ്തു. ശ്രീ ഭഗവാൻ പറഞ്ഞു: ശകുനിപുത്ര, നിങ്ങൾ വളരെ ക്ഷീണിച്ചിരിക്കുന്നു, സംശയമില്ല. എന്തിന് ഇത്ര ദൂരം വന്നു? കുറഞ്ഞൊന്ന് വിശ്രമിക്കൂ. മനുഷ്യന് ഈ ശരീരം സർവ്വപുരുഷാർത്ഥ സാധകമാണ്. വിഭോ, നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ വിഷമമില്ലെങ്കിൽ പറയൂ. ജനങ്ങൾ പ്രായേണ സഹായത്തിന് ആശ്രയിച്ച മറ്റുള്ളവർ വഴി തങ്ങളുടെ കാര്യങ്ങൾ സാധിക്കുന്നു. ശ്രീശുകൻ പറഞ്ഞു. ഇങ്ങനെ ഭഗവാൻ അമൃതമൊഴുകുന്ന വാക്കു ചോദിച്ചപ്പോൾ അവൻ സന്തുഷ്ടനായി ക്ഷീണം തീർക്കാൻ മുമ്പ് നടന്ന സംഗതികളെല്ലാം പറഞ്ഞു. ശ്രീ ഭഗവാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പ്രേതങ്ങളുടെയും പിശാചുക്കളുടെയും പതിയായ ശിവൻ ദക്ഷപ്രജാപതിയുടെ ശാപത്താൽ പിശാചഭാവം പ്രാപിച്ചിരിക്കുന്നു. അങ്ങനെ ശിവന്റെ വാക്ക് ഞങ്ങൾ വിശ്വസിക്കുകയില്ല. അസുരശ്രേഷ്ഠ അംഗ, ജഗദ്ഗുരുവായ ശിവനിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ സ്വന്തം ശിരസിൽ കൈവച്ച് പരീക്ഷിക്കാമല്ലോ. അസുരവര, ശിവന്റെ വാക്ക് അസത്യമാണെങ്കിൽ കളവ് പറയുന്ന ഇദ്ദേഹത്തെ മേലാൽ ഇങ്ങനെ കളവ് പറയാതിരിക്കത്തക്ക വിധം നിഗ്രഹിക്കുക. ആ ദുഷ്ടൻ ഇങ്ങനെ ഭഗവാന്റെ വിചിത്രങ്ങളും മനോഹരങ്ങളുമായ വാക്കുകേട്ട് ഭ്രഷ്ടബുദ്ധിയായി സകലതും മറന്ന് തന്റെ കൈ തന്റെ ശിരസിൽ തന്നെ വെച്ചു. പിന്നീട് അവൻ വജ്രായുധത്തിന്റെ അടിയേറ്റതുപോലെ അപ്പോൾ തന്നെ ശിരസ് ഛേദിക്കപ്പെട്ട് താഴെ വീണു. അപ്പോൾ ആകാശത്തിൽ ജയ ജയ നമസ്കാരം കൊള്ളാം എന്ന് ശബ്ദങ്ങൾ മുഴങ്ങി. പാപിയായ വൃകാസുരൻ കൊല്ലപ്പെട്ടപ്പോൾ ദേവന്മാർ, ഋഷികൾ, ഗന്ധർവന്മാർ, പിതൃക്കൾ മുതലായവർ പുഷ്പവർഷം ചെയ്തു. ശിവൻ ഭഗവാനാൽ സങ്കടത്തിൽ നിന്ന് മോചിക്കപ്പെടുകയും ചെയ്തു. ഭഗവാൻ ആപത്തിൽ നിന്ന് മുക്തനായ ശിവനെ സമീപിച്ച് പറഞ്ഞു, ദേവ മഹാദേവ, പാപിയായ ഈ അസുരൻ സ്വന്തം പാപത്താൽ കൊല്ലപ്പെട്ടു. മഹാത്മാക്കളിൽ അപരാധം ചെയ്ത ഏതൊരുവനാണ് ക്ഷേമത്തോടു കൂടിയിരിക്കുക? ആ നിലയിൽ സർവേശ്വരനും ജഗത് ഗുരുവുമായ അങ്ങയുടെ നേരെ ദ്രോഹം ചെയ്തവൻ എങ്ങനെ ക്ഷേമം വഹിക്കും? ഇങ്ങനെ വാക്കിനും മനസ്സിനും അഗോചരമായ ശക്തി സമുദ്രവും പരാത്പരനും പരമാത്മസ്വരൂപനുമായ ഭഗവാന്റെ ശിവനെ മോചിപ്പിച്ച ദിവ്യലീല കേൾക്കുകയോ പറയുകയോ ചെയ്യുന്നവൻ സംസാര ഭ്രമങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും മുക്തനായിത്തീരുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ 88-ാം അധ്യായം സമാപ്തം. ഹരി ഓം.